ഹാർട്ടിനെക്കുറിച്ച് കുറച്ചുകൂടി വിഷമം അനുഭവിച്ച ഒരാളാണ് ഞാൻ. എനിക്ക് എട്ട് ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ആറെണ്ണത്തിൽ സ്റ്റെൻഡ് ഇട്ടിട്ടുണ്ട്, രണ്ടെണ്ണത്തിൽ ഇടാൻ പറ്റാത്തതുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് എന്താണിതിൻ്റെ വിഷമം എന്നുള്ളതിനെക്കുറിച്ച് നന്നായി അറിയുന്ന ഒരാളാണ് ഞാനതിൽ നീട്ടുന്നില്ല. അത് വരാതെ കഴിക്കാനുള്ള പ്രത്യേകിച്ച് ഭക്ഷണക്രമങ്ങളും വ്യായാമവും ഒക്കെയാണ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോഴും ഞാൻ അത്യാവശ്യം വ്യായാമമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. അതൊരു അനുഭവമാണ്. അത് വരാതെ കഴിക്കാൻ ഭക്ഷണത്തിൽ തന്നെ തുടങ്ങണം. അത് ചെറുപ്പത്തിലൊരു പതിനേഴ് വയസ്സ് കഴിഞ്ഞാൽ തുടങ്ങണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് വന്ന ശേഷം നമ്മളതിൽ എത്ര ചികിത്സിച്ചാലും എത്ര ബുദ്ധിമുട്ടിയാലും അത് മാറ്റിയെടുക്കാൻ വലിയ പ്രയാസമായിരിക്കും. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.